ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴം നുറുക്ക് ഉണ്ടാക്കിയാലോ. നല്ല നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടോ ഇത് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാന് ചൂടാക്കാം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നുറുക്കിയിട്ടുള്ള അണ്ടിപ്പരിപ്പുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്ലോ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. അതിന് ശേഷം നമുക്കിതിലോട്ട് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം 3 നേന്ത്രപ്പഴമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചച്ചവയൊക്കെ മാറിയിട്ട് ഈ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ദാ ഈ ഒരു യെല്ലോഷ് കളറായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയാണുള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ 3/4 കപ്പ് ശർക്കര പൊടി എടുത്തിട്ട് 1 കപ്പ് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഒരു ശർക്കരപ്പാനി. ഇനി നിങ്ങളടുത്ത് മറ്റേ ആണി വെല്ലം ഉണ്ടെങ്കിൽ ആ ഒരു 2 ആണി വെല്ലം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഉരുക്കി 1 കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് അരിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ശർക്കര പാനിയിൽ നമ്മുടെ ഈ ഒരു പഴം നന്നായിട്ട് വിളയിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലോട്ട് 1/2 കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ വേഗം കുറുകി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. കാരണം നന്നായിട്ട് ചൂട് തട്ടുമ്പം തന്നെ ആ ഒരു ശർക്കരപ്പാനിയും തേങ്ങയും തേങ്ങാപ്പാലും നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്താ പറയുക കുറുകിയ ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചും കൂടി കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ സെറ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിന്റെ ഫ്ലെയിം ഓഫാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ചൂടോട് കൂടിയിട്ടും കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം പഴവും വെല്ലവും എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക കോമ്പിനേഷനുള്ളൊരു ഐറ്റമാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഓരോ ബൈറ്റ് കഴിക്കുമ്പോൾ ആ ഒരു തേങ്ങാപ്പാലിന്റെയും ശർക്കരന്റെയും ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ ആ ഒരു എന്താ പറയുക നമ്മുടെ പഴത്തിന്റെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ പഴവും ശർക്കരയും അതുപോലെ തേങ്ങാപ്പാലും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Anu's world. Thank you.